Reporter Impact വാർത്തയിലേക്കാണ്. കോഴിക്കോട് വിധവയായ വീട്ടമ്മയുടെ നടവഴി അയൽവാസികൾ മതിൽ കെട്ടിയടച്ചതിൽ കേസെടുത്തിരിക്കുകയാണ് ഇപ്പോൾ മനുഷ്യാവകാശ കമ്മീഷൻ. 15 ദിവസത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കാൻ കൊടുവള്ളി നഗരസഭാ സെക്രട്ടറിക്ക് നിർദ്ദേശം നൽകി. മോഡേൺ ബസാർ സ്വദേശി അനീസുമ്മയ്ക്ക് വീടിന് പുറത്തേക്കിറങ്ങാനുള്ള വഴി അയൽവാസികൾ നിഷേധിച്ച വാർത്ത റിപ്പോർട്ടാണ് പുറത്തു കൊണ്ടുവന്നത്. സിനോജ് തോമസിന്റെ വിശദാംശങ്ങളുമായി. സിനോജ്, ആ ഉമ്മയുടെ ദുരിതം നമ്മളാണ് പുറത്തു കൊണ്ടുവന്നത്. പക്ഷേ അതിൽ വലിയൊരു മനുഷ്യാവകാശ ലംഘനവും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ കമ്മീഷൻ നടപടികളിലേക്ക് കടന്നിരിക്കുന്നതെന്ന് മനസ്സിലാക്കുന്നു. എന്താണ് വിശദാംശങ്ങൾ?
വിനീത, അനീസുമ്മയുടെ വീടിന്റെ നാല് ചുറ്റും അയൽവാസികൾ മതിൽ കെട്ടി ഉയർത്തിയ വാർത്ത Reporter TV പുറത്തുവിട്ടതിന് പിന്നാലെ മനുഷ്യാവകാശ കമ്മീഷൻ കേസെടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അതായത് ഈ കേസ് ഈ മാസം 20-ന് കോഴിക്കോട് ഗസ്റ്റ് ഹൗസിൽ നടക്കുന്ന സിറ്റിംഗിൽ പരിഗണിക്കുമെന്നാണ് മനുഷ്യാവകാശ കമ്മീഷൻ അറിയിച്ചിരിക്കുന്നത്. കൊടുവള്ളി നഗരസഭാ സെക്രട്ടറിയോട് 15 ദിവസത്തിനകം റിപ്പോർട്ട് നൽകാനും ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതായത് അനീസുമ്മ ഈ സ്ഥലം എടുക്കുന്നത് 25 വർഷം മുൻപാണ്. ആ സമയത്തൊക്കെ തന്നെ വീടിന് മുൻപിലുള്ള അയൽവാസിയുടെ സ്ഥലത്തുകൂടിയാണ് നടന്നുകൊണ്ടിരുന്നത്. പക്ഷേ അയൽവാസി ആ വഴി അടച്ചു. കാരണം അടിയാധാരത്തിൽ വീടിന്റെ ഇടതുവശത്തുള്ള അയൽവാസിയുടെ പറമ്പിലൂടെ വഴി കാണിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ വഴി അടയ്ക്കുന്നത്. പക്ഷേ ആ ഇടതുവശത്തുള്ള അയൽവാസിയും വീടിന്റെ മുൻപിലും പുറകിലും വലതുവശത്തുമുള്ള അയൽവാസികളും സമാനമായ രീതിയിൽ മതിൽ കെട്ടിയതോടുകൂടി അനീസുമ്മയ്ക്ക് പുറത്തിറങ്ങാൻ പോലും വഴിയില്ലാത്ത അവസ്ഥയായി. അങ്ങനെ ഈ മതിൽ കെട്ടി കയറി ഇറങ്ങി വഴിയില്ലാത്ത വഴിയിലൂടെയാണ് അനീസുമ്മ നടന്നിരുന്നത്. ഈ വിഷയമാണ് Reporter TV വാർത്തയായി റിപ്പോർട്ട് ചെയ്തത്. അതിന് പിന്നാലെ തന്നെ PT Rahim MLAയുടെ നേതൃത്വത്തിൽ അവിടെ യോഗം ചേർന്നിരുന്നു. കൊടുവള്ളി മഹൽ കമ്മിറ്റിയും യോഗം ചേർന്ന് പ്രശ്നം പരിഹരിക്കാനുള്ള ശ്രമങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. ഇതിനിടയിലാണ് മനുഷ്യാവകാശ കമ്മീഷൻ കൂടി ഈ വിഷയത്തിൽ ഇടപെട്ടിരിക്കുന്നത്. പക്ഷേ ഇതിനു മുൻപും മുഖ്യമന്ത്രിയുടെ അദാലത്തിൽ ഉൾപ്പെടെ അനീസുമ്മ പരാതി നൽകിയിരുന്നു. ആ ഘട്ടത്തിൽ കൊടുവള്ളി നഗരസഭ എടുത്ത നിലപാടെന്ന് പറയുന്നത് സ്വകാര്യ വ്യക്തികളുടെ സ്ഥലമായതുകൊണ്ട് തന്നെ അത് പൊതുവഴിയല്ല, അതുകൊണ്ട് ഇടപെടാൻ പരിമിതിയുണ്ടെന്നായിരുന്നു നഗരസഭയുടെ മറുപടി.
ശരി, പക്ഷേ അതിൽ അടിയന്തര നടപടികൾ ഉണ്ടായേ മതിയാകും. ഇപ്പോൾ മനുഷ്യാവകാശ കമ്മീഷൻ കേസെടുത്തിരിക്കുകയാണ്. തുടർ നടപടികളും നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. അനീസുമ്മയ്ക്ക് അത്തരത്തിലൊരു വഴി ഉണ്ടാക്കി കൊടുത്തേ മതിയാകൂ എന്ന് തന്നെയാണ്. സിനോജാണ് ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തതും അതിന്റെ വിശദാംശങ്ങൾ പങ്കുവച്ചത്.